പാലക്കാട് കല്ലടിക്കോട് വെടിവയ്പ്പിന് ഉപയോഗിച്ച തോക്കിന് ലൈസൻസ് ഇല്ലെന്ന വിവരം. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ബിനു തോക്കുമായി നിധിന്റെ വീട്ടിലെത്തിയത്. നിധിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതായാണ് സൂചന. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെ വരുന്ന വിവരങ്ങളെല്ലാം തന്നെ ഞെട്ടിക്കുന്നതാണ്. ഈ തോക്കിന് ലൈസൻസ് ഇല്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണ് നമുക്ക് വ്യക്തമാകുന്നത് അരുൺ?
ഉച്ചതിരിഞ്ഞ് 2:45ഓടെയാണ് പാലക്കാട് കല്ലടിക്കോട് 3 ഏക്കറിൽ രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിൽ ആദ്യം കണ്ടത് റോഡരികിൽ ബിനു എന്ന 45 വയസ്സുകാരൻ വെടിയേറ്റ് മരിച്ച നിലയിലാണ്. ഇയാളുടെ സമീപത്ത് തന്നെ ഒരു തോക്കും കണ്ടെത്തിയിരുന്നു. പിന്നീട് തൊട്ടടുത്ത ഒരു വീടിനകത്തെ അടുക്കള ഭാഗത്ത് ഒരു 25 വയസ്സുകാരനായ നിതിനെയും വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇപ്പോൾ ഏതായാലും ഈ ബിനു നിതിന്റെ വീട്ടിലെത്തിയത് തോക്കുമായിട്ടാണെന്നും വീട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നിതിൻ കത്തിയെടുത്ത് കുത്താൻ വന്നതും ബിനു വെടിവെച്ചു എന്നും ബിനുവിന്റെ തോക്കിന് ലൈസൻസ് ഇല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ഇയാള് വേട്ടയ്ക്കായി ഈ തോക്ക് ഉപയോഗിച്ചിരുന്നതായുള്ള സംശയവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ബിനുവിന്റെ അരയിൽ നിന്ന് 17 വെടിയുണ്ടകൾ കണ്ടെത്തി. ഇതിന്റെ കേസ് ബിനുവിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. ബിനു നിതിന്റെ വീട്ടിലെത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. നിതിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതായിട്ടാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് വിവരം ലഭിക്കുന്നത്. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. ഇന്നലെ ഇത്തരത്തിൽ ദുരൂഹമായി മരിച്ച നിലയിൽ രണ്ട് യുവാക്കളെയും കണ്ടെത്തിയ സാഹചര്യത്തിൽ എന്താണ് ഇവരുടെ ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലിലേക്ക് കലാശിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തുകയും ഒപ്പം തന്നെ ശാസ്ത്രീയമായി ശേഖരിച്ചിട്ടുള്ള തെളിവുകളുടെ പരിശോധനയും നടത്തുന്നതിലൂടെ കാര്യകാരണങ്ങൾ കൃത്യമായി കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്.
കല്ലടിക്കോട് കഴിഞ്ഞ ദിവസം വെടിവെപ്പിന് ഉപയോഗിച്ച തോക്കിന് ലൈസൻസ് ഇല്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അരുൺ ആലത്തൂരാണ് വാർത്തയിലെ വിശദാംശങ്ങൾ പാലക്കാട് നിന്ന് നൽകിയത്.